बेटा, बेटा, आप लोग कहाँ से? कहाँ से?
തമിഴ്നാട് ചേട്ടാ.
തമിഴ്നാട് സെ.
മലയാളത്തിൽ പറയും, മലയാളം.
ആ, മലയാളം അറിയാം.
ആ, മലയാളം അറിയും.
ആ, ഓക്കെ. ഉത്സവ കച്ചവടത്തിന് വന്നതാണോ? ആ, മാല മാത്രം?
ആ, മാല, പാസറ.
ആ, എല്ലാം ഉണ്ട്.
മോതിരം, എല്ലാ ഐറ്റമും ഉണ്ട്.
ആണോ? എത്ര രൂപ നിങ്ങൾക്ക് ഇതിൽ വാടക വരുന്നേ?
അത് അറിയത്തില്ല ചേട്ടാ, இன்னும் ആൾക്കാർ വരില്ല.
ആണോ? വരുമ്പോഴേ പറയുള്ളൂ.
ആൾക്കാർ വന്നാലും എന്നാ ഏത്?
മാങ്ങ എവിടെ? മാങ്ങ, മാങ്ങ പറിച്ചുണ്ടല്ലോ. പുഴുവാ? ആ ആ. ഏയ് തമ്പി, ഇങ്ങ വാ. உன் பேர் என்ன? விஷ்ணு. மாங்காய், மாங்காய் எப்படி இருக்கு? சூப்பரா?
ஏ, பூச்சி இருக்க போகுது, கை கழுவு.
തമിഴ്നാട്ടിൽ എവിടെയാടാ?
நம்ம திருச்சி.
തിരുച്ചി. ആ, മലയാളം എങ്ങനെ പഠിച്ചു?
மலையாளம் இங்க வந்து 6 மந்த் ഇവിടെ தான் உண்டு.
ആ.
அது அப்பப்ப കുറച്ച് കുറച്ച് അറിയും.
അപ്പൊ കുറച്ച് കുറച്ചറിയാം. ആഹാ, അടിപൊളി മലയാളം കേട്ടോ. എനിക്ക് തമിഴ് തെരിയില്ലേ. ആ.
நீங்க தமிழ்நாடு வந்ததுல அதனால அவருக்கும் தெரியும்.
ആ, 6 മാസം ഞാൻ അങ്ക.
6 மாசம் இங்க, 6 மாசம் அங்க.
അങ്ക. അപ്പൊ ലാംഗ്വേജ് കറക്റ്റ് ആവും. ആ. ഇതൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന മാലകളാ?
ആ.
ആ. ഇതൊക്കെ രുദ്രാക്ഷ?
ஆமா ചേട്ടാ.
ആണോ? എത്ര രൂപ?
இது 250 ചേട്ടാ.
250. ഇതൊക്കെയോ?
இதெல்லாம் 350 ചേട്ടാ.
350.
ருத்ராட்ச மாலை, ஸ்படிக மாலை, எல்லா மாலை இருக்கு.
ആ.
பவள மாலை இருக்கு.
പഴമാല ഇരിക്കുക.
ருத்ராட்ச பூ. இது 150.
150, ചെറുത്.
சரி, இது ருத்ராட்ச பூ.
പൂവ്. ആ.
ஃபர்ஸ்ட் அது பூ வந்தது, அப்புறம் தான் உத்ராட்சமே வரும்.
ആ.
அது போல ஸ்படிக மாலை உண்டு, மாலை உண்டு.
250. ആ.
ஒரிஜினல் ஸ்படிகமும் இருக்கு, செகண்ட் ஹேண்டும் இருக்கு, மோதிரமும் உண்டு, செயின் ஐட்டம் கூட உண்டு.
ഒക്കെ ഉണ്ട്. ഒക്കെ ഉണ്ട്. ആ.
ரெடி பண்ணிட்டு கரை அது ஸ்படிகம்.
സ്ഫടികം.
വലിയ முத்து இது, 108 முத்து.
108 മുത്ത്. എത്ര രൂപയാ?
இது 350.
350.
108 முத்து இது.
ആ.
இது 54.
ആ.
இது நம்ம கட்டினது சொந்தமாயிட்டு.
സ്വന്തമായിട്ട്. ആ.
நாங்களா கட்டி.
ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ കൊടുക്കാം. ഓക്കെ.
சந்தோஷம்.
ആ.
இது நம்மளுக்கு அறியல, நீங்க சொல்றதை நம்ம கேட்கறோம்.
Okay okay. ഇതെന്നെ റേറ്റ്?
இது பவள, இது 350, 400 അങ്ങനെ வரும்.
അങ്ങനെ വരും. എന്നാ പേര്?
பேர் ரஜினி.
രജനി. രജനീകാന്ത് ഫാൻസാ?
അങ്ങനെയല്ല, எங்க அப்பா வச்சது.
ആ.
அது நம்ம பெயின்ஸா அவரு அப்படி இருந்தா.
അപ്പോൾ കൊട്ടിയൂർ അമ്പലത്തിൽ വരുന്നവര് അക്കരെ കൊട്ടിയൂർക്ക് പോകുന്ന വഴിയാണിത്. പുഴ ഇതാ ക്രോസ് കെട്ടി അങ്ങോട്ട് നടവഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഇതാ എല്ലാം മാവുണ്ട്, ഇടയ്ക്ക് എല്ലാം മാമ്പഴമൊക്കെ വീഴും. ആ മാവിൻ്റെ ചോട്ടിൽ ഇതാ നമ്മുടെ രജനിയുടെ ഷോപ്പുണ്ട്. നല്ല രുദ്രാക്ഷമാലയൊക്കെ ഉണ്ട്. ഞാൻ മഹാകുംഭമേളയ്ക്ക് പ്രയാഗ്രാജ് പോയപ്പോൾ അവിടെ നിന്നാണ് കണ്ടത് ഇതുപോലത്തെ മാല. അടിപൊളി. അപ്പോൾ വരുന്നവർ വാങ്ങിക്കണം അല്ലേ തമ്പേ? പഠിക്കില്ല, സ്കൂളിൽ പോകുന്നില്ല?
ஸ்கூல் உண்டு.
ആ.
சும்மா லீவுக்காக
ആ, കാല്.
கால் சரிஞ்சு வந்தனால.
ആ, ഏത് ക്ലാസ്സിലാ പഠിക്കണേ?
அஞ்சாவது.
അഞ്ചാം ക്ലാസ്സിൽ. ആ, പഠിച്ചിട്ട് ആരാവണോ? പഠിച്ചിട്ട് എന്താ ജോലി വേണോ?
என்ன ஜோலி பார்ப்பேன்னா, என்ன வேலை பண்ணுவேன் நீனு? டாக்டரா இல்ல இன்ஜினியரா இல்ல?
டாக்டர்.
Doctor, good.
Super. உங்க அப்பனுக்கு தான் தேவை டாக்டர் வேலை.
ഗുഡ്. എടാ, അപ്പന്റെ പൈസ ഒന്നും വേണ്ട പഠിച്ച് ഡോക്ടറാവാൻ. നീ പഠിച്ച ഗവൺമെന്റ് നിനക്ക് സ്റ്റൈഫൻഡ് പൈസ തരും കേട്ടോ. നന്നായി പഠിക്കണം.
ஒரு 50 ரூபா கேட்குறாங்க.
ഓക്കെ. ഇത് അമ്മ?
இல்ல இல்ல, அது வேற ஆள்.
അത് വേറെ ആൾക്കാരാ.
சார்ஜி.
ഓക്കെ.
ஒரு நிமிஷம் இங்க வாயேன். இங்க வாயேன். ஏய், இங்க வாடா இங்க. இல்ல, மாட்டும் போது பிடிச்சிருந்தாலும் சந்தோஷமா இருக்கு.
ഓക്കെ ഓക്കെ. മൂസ മാവൊക്കെ എടുത്തടാ.
யூடியூப் என்ன?
YouTube channel.